പലപ്പോഴും നമ്മൾ ഈ ജാതിയുടെ പ്രശ്നങ്ങളും സ്ത്രീയുടെ പ്രശ്നങ്ങളും രണ്ടായിട്ടാണ് കാണാൻ ശ്രമിക്കുന്നത്. സ്ത്രീയുടെ പ്രശ്നം ഒന്ന്, ജാതിയുടെ പ്രശ്നം ഒന്ന് എന്നാണ് കാണുന്നത്. സത്യത്തിൽ ഇത് രണ്ടും ഒന്നാണ്. ജാതിക്ക് ഉള്ള ഒരു വാക്ക് തന്നെ യോനി എന്നാണ്. അത് സ്ത്രീയുടെ ലൈംഗികാവയവത്തെ കുറിക്കുന്ന വാക്കുമാണ്. ഏത് യോനിയിൽ പിറക്കുന്നു എന്നതാണ് ഒരാളുടെ ജാതി നിർണ്ണയിക്കുന്നത് എന്ന ഒരു സാഹചര്യം പരമ്പരാഗതമായിട്ട് നിലവിലിരിക്കെ എങ്ങനെയാണ് നമുക്ക് ജാതിയുടെയും സ്ത്രീയുടെയും പ്രശ്നങ്ങളെ രണ്ടായിട്ട് അഭിസംബോധന ചെയ്യാൻ സാധിക്കുക? ഇത് പലപ്പോഴും മറന്നു പോകാറുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ത്രീ വിരുദ്ധമായ പരാമർശങ്ങളും സ്ത്രീക്കെതിരെയുള്ള സ്ത്രീ സ്ത്രീയെ അടിച്ചമർത്തുന്ന, സ്ത്രീയെ നിശബ്ദയാക്കുന്ന തരം നിലപാടുകളും ജാതി വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്ന ഒന്നായിട്ട് മാറുന്നത്. ഇത് വളരെ ബോധപൂർവം നമ്മളിതിനെ രണ്ടിനെ ഒന്നായിട്ട് തന്നെ കണ്ട്, ഇതൊരു ഒരു ഒറ്റ പ്രശ്നമായിട്ട് കണ്ട് അതിനെ മറികടക്കാതെ പ്രതി പരിഹരിക്കാൻ ശ്രമിക്കാതെ രണ്ടിനും ഒരു പരിഹാരം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് സ്ത്രീയുടെ കഥകളല്ല ജാതിയുടെ, അതായത് ഉച്ചനീചത്വങ്ങളുടെ കഥകളായിട്ട് മാറുന്നു എന്നുള്ളതാണ് സത്യം. അതിൽ ഏത് ക്ലാസ്സിൽ ജനിക്കുന്നു, അവരുടെ സാമ്പത്തിക സ്ഥിതി എന്താണ്, അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ് എന്നുള്ളതിനൊക്കെ ഒരു പരിധിവരെ അതിനൊരു ഒരു എന്താണ് ഒരു പരിധിയുണ്ട് എന്ന് നമ്മൾ കണക്കാക്കിയാലും ഇതിനെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത് സ്ത്രീവിരുദ്ധതയാണ്. സ്ത്രീവിരുദ്ധത പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ ജാതി വിവേചനം പിന്നെ കൊണ്ടു നടക്കാൻ സാധിക്കില്ല. കാരണം സ്ത്രീവിരുദ്ധത ഇല്ലാതായി കഴിഞ്ഞാൽ സ്ത്രീയുടെ അവകാശങ്ങളെപ്പറ്റി, സ്ത്രീ ഒരു പൂർണ്ണ പൗരനായി നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ പിന്നെ അവളുടെ വിവാഹത്തിൻ്റെ അവകാശം, അവളുടെ വിദ്യാഭ്യാസത്തിൻ്റെ അവകാശം, അവളുടെ തൊഴിലിട തൊഴിലെടുക്കാനുള്ള അവകാശം, അവളുടെ വസ്ത്രം ധരിക്കാനുള്ള അവകാശം, അവളുടെ ഭക്ഷണം കഴിക്കാനുള്ള അവകാശം, അവളുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം, ഇതിനെയെല്ലാം അംഗീകരിച്ചേ സാധി കഴിയും. അങ്ങനെ വരുമ്പോഴേക്കും ജാതി ഇല്ലാതായി. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാതാവേണ്ടതാണ്, ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണ്. അല്ലാതെ ഇതിൽ ഏതെങ്കിലും ഒന്നിനെ മാത്രം പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ട്, അതിനെ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ട് മറ്റൊന്നിൽ എത്തിച്ചേരാമെന്നുള്ള വിചാരം മൗഢ്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ജാതിക്ക് വേണ്ടിയിട്ട് വലിയ വലിയ വായിൽ സംസാരിക്കുന്ന പല ജനപ്രതിനിധികളും വളരെ സ്ത്രീവിരുദ്ധമായിട്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന പുച്ഛം അതുകൊണ്ടാണ്. അവരെ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? സ്ത്രീക്കും കുട്ടിക്കും എതിരെയുള്ള ആക്രമണങ്ങളെപ്പറ്റി, അവരെ അവരുടെ ചൂഷണങ്ങളെപ്പറ്റി ഒരു വിഷമവും തോന്നാതെ നിങ്ങൾ ജാതി മാത്രം പരിഹരിക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുക എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ പ്രകൃതി മാറി, പ്രകൃതിയോടുള്ള നമ്മുടെ സമീപനം മാറി, നമ്മുടെ പരിസ്ഥിതി മാറി, നമ്മുടെ കാലാവസ്ഥ മാറി, നമ്മുടെ ജീവിത വീക്ഷണങ്ങൾ മാറി, ജീവിത ശൈലി മാറി, നാം താമസിക്കുന്ന വീടുകൾ മാറി, നാം ധരിക്കുന്ന വസ്ത്രങ്ങൾ മാറി, നാം കഴിക്കുന്ന ഭക്ഷണം മാറി, ആ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതി മാറി, നാം സംസാരിക്കുന്ന രീതി മാറി, ഇടപെടുന്ന രീതി മാറി. ഇതെല്ലാം മാറിയ സ്ഥിതിക്ക് ഈ കുടുംബം എന്ന ആശയം മാത്രം മാറാതെ നിലകൊള്ളുമെന്ന് ധരിക്കുന്നത് മൗഢ്യമല്ലേ? തീർച്ചയായിട്ടും അത് മാറ്റത്തിന് വിധേയമാകേണ്ടതാണ്. അത് കാലാനുസൃതമായി മാറുക തന്നെ ചെയ്യും. ഇന്നുള്ള കുടുംബങ്ങൾ അഴിഞ്ഞു വീണ് പകരം പുതിയത് ഉരുത്തിരിയുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ തലമുറ അത് സാധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ മാത്രമല്ല, കേരളത്തിനകത്തും ഒരുപാട് തരം കുടുംബങ്ങളുണ്ടാകുന്നു, ഒരുപാട് തരം കുടുംബങ്ങളുണ്ടാകുന്നു. അതൊരു വലിയൊരു ഒരു പിന്നെ കാലത്തിന് അനുസരിച്ച് അനുസരിച്ച നമുക്കൊരിക്കലും തടുത്തു നിർത്താൻ പറ്റാത്തൊരു മാറ്റമായിട്ടാണ് അത് മാറിക്കൊണ്ടേയിരിക്കും. മാറിയേ തീരൂ, മാറുക തന്നെ ചെയ്യും, മാറേണ്ടതുമാണ്. നമ്മുടെ പുതിയ കാലത്തിന് യോജിച്ച രീതിയിലുള്ള കുടുംബങ്ങൾ, കുടുംബ സംവിധാനങ്ങൾ, അധികാര ശ്രേണിയുടെ പൊളിച്ചെഴുത്തുകളൊക്കെ നടക്കേണ്ടിയിരിക്കുന്നു. അത് നടക്കുക തന്നെ ചെയ്യും. അതിൽ നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.